ഭഗവദ്ഗീത അധ്യായം 3 കർമ്മയോഗം. അർജുനൻ പറഞ്ഞു: ജ്ഞാനം കർമ്മത്തിനേക്കാളും മെച്ചമെങ്കിൽ ജനാർദ്ദന, ഘോരകർമ്മത്തിൽ എന്തെന്നെ നിയോഗിപ്പതു കേശവ. കലർത്തിച്ചൊല്ലിയൻ ബുദ്ധി മോഹിപ്പിക്കുന്നു ഹന്ത നീ, തീർച്ച കൊണ്ടൊന്നുരച്ചാലും അതിൽ ശ്രേയസ്സു നേടുവാൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു: ലോകത്തിൽ നിഷ്ഠ രണ്ടായി ഞാൻ ചൊന്നേൻ മുൻപനഘാശയ, ജ്ഞാനയോഗാൽ കർമ്മയോഗാൽ സാംഖ്യർക്കും യോഗികൾക്കുമേ. കർമ്മങ്ങൾ തുടരാഞ്ഞാലും നൈഷ്കർമ്മ്യം നേടിടാ പുമാൻ, സന്യാസം കൊണ്ടു താനിങ്ങു സിദ്ധി നേടുന്നതല്ലടോ. ക്ഷണം പോലും ഒരാൾ കർമ്മമൊന്നും ചെയ്യാതെ നിന്നിടാ, ചെയ്യിപ്പിക്കും പ്രകൃതി ജഗുണം കർമ്മത്തെ ആരെയും. കർമ്മേന്ദ്രിയങ്ങളെ നിർത്തിയിട്ടിന്ദ്രിയാർത്ഥങ്ങളുള്ളിനാൽ ഓർത്തിരിക്കും മൂഢബുദ്ധി മിഥ്യാചരനുമാണടോ. മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളടക്കി കർമ്മയോഗവും കർമ്മേന്ദ്രിയങ്ങളാൽ ചെയ്യുവോൻ അസക്തൻ മെച്ചമർജുന. ദൃഢം കർമ്മം ചെയ്യുക കർമ്മേമകർമ്മത്തിലുമുത്തമം. കർമ്മം ചെയ്യാതെ നിൻ ദേഹയാത്ര പോലും നടന്നിടാ. യജ്ഞാർത്ഥകർമ്മം വിട്ടിങ്ങീ ലോകമേ കർമ്മബന്ധനം, അതിന്നു കർമ്മം കൗന്തേയ ചെയ്യുക നിസ്സംഗനായി ഭവാൻ. യജ്ഞത്തോടും പ്രജാസൃഷ്ടി ചെയ്തെന്നോതി പ്രജാപതി, നിങ്ങൾക്കിതേ കാമധേനുവിതിനാൽ നിങ്ങൾ വായിക്കുവിൻ. ഇതിൽ ചെയ്വിൻ ദേവതൃപ്തി തർപ്പിക്കും ദേവർ നിങ്ങളെ അന്യോന്യം തർപ്പണം ചെയ്തു പരം ശ്രേയസ്സു നേടുവിൻ. യജ്ഞതർപ്പിതരാം വാനോർ നിങ്ങൾക്കിഷ്ടസുഖം തരും, അവർക്കേകാതവർ തരുന്നതേൽപ്പാൻ നല്ല കള്ളനാം. സത്തുക്കൾ യജ്ഞശിഷ്ടത്തെ യാശിച്ചഖമൊഴിച്ചിടും, തനിക്കു താൻ ഭജിക്കുവോർ പാപം പാപികളേൽക്കുമേ. അന്നാൽ ജീവികളുണ്ടാകും അന്നമുണ്ടാകാം ഘനത്തിനാൽ, യജ്ഞത്താൽ മേഘമുണ്ടാകും യജ്ഞം കർമ്മസമുദ്ഭവം. കർമ്മം ബ്രഹ്മോദ്ഭവം കാൺക ബ്രഹ്മാക്ഷരസമുദ്ഭവം. അതിനാൽ സർവംഗം ബ്രഹ്മമെന്നും യജ്ഞത്തിൽ നിൽപ്പതാം. ഏവം നടത്തും ചക്രത്തെ അനുവർത്തിച്ചിടാത്തവൻ പാപായുസിന്ദ്രിയാരാമൻ ജീവിപ്പൂ പാർത്ത പാഴിലായി.
ആരാത്മരതിയായ ആത്മതൃപ്തനായോരു മാനവൻ ആത്മാവിൽ തന്നെ സന്തുഷ്ടനവൻ ചെയ്യേണ്ടതില്ലിഹ ചെയ്താലും അവനില്ലൊന്നും കാര്യം ചെയ്തില്ലയെങ്കിലും സർവഭൂതത്തിലും അവനില്ലല്ലോ കാര്യബന്ധനം. അതിനാൽ സക്തി വിട്ടെങ്ങും ചെയ്യേണ്ടും ക്രിയ ചെയ്യുക നീ. കർമ്മസംഗം വിട്ടു ചെയ്യും പുരുഷൻ പരമാർന്നിടും. കർമ്മത്താൽ തന്നെ സംസിദ്ധി പൂണ്ടോർകൾ ജനകാദികൾ ലോകസംഗ്രഹമെന്നോർത്താലും നീ ക്രിയ ചെയ്യണം. എന്തെന്തു വലിയോൻ ചെയ്വതതു ചെയ്യുന്നു മറ്റുപേർ, അവനെന്തോ പ്രമാണിപ്പതതു പിന്തുടരും ജനം. എനിക്കു പാർത്ഥ മുപ്പാരിലൊന്നും ചെയ്യേണ്ടതില്ലടോ, കിട്ടാത്തതില്ല കിട്ടാനും കർമ്മത്തിൽ തന്നെ നിൽപ്പു ഞാൻ. ഇളവില്ലാതെ കർമ്മത്തിൽ ഞാൻ നിന്നിടാതിരിക്കിലോ, എൻ വഴിക്കേ പിന്തുടരൂ പാർത്ഥ മാനുഷരേവരും. ഈ ലോകമൊക്കെ കെട്ടിയിടും ഞാൻ കർമ്മം ചെയ്തിടായികിലോ, സങ്കരം ചെയ്യുവോനാകുമീ പ്രജാക്ഷരി യകാരിയാം. സക്തരാം മൂഢർ കർമ്മങ്ങൾ ചെയ്തിടും പോലെ ഭാരത, ലോകസംഗ്രഹമിച്ഛിപ്പോനസക്തൻ ചെയ്യണം ബുധൻ. കർമ്മസംഗികൾ അജ്ഞർക്ക് ബുദ്ധിഭേദം വരുത്തല, ഒത്തു വിദ്വാൻ കർമ്മങ്ങളൊക്കെ ചെയ്തു ചെയ്യിച്ചു കൊള്ളണം. കർമ്മങ്ങളൊക്കെ പ്രകൃതി ഗുണങ്ങൾ വഴി ചെയ്കിലും അഹങ്കാര വിമൂഢാത്മാവോർപ്പു ഞാൻ ചെയ്വതെന്നു താൻ. തത്വം കണ്ടോൻ മഹാബാഹോ ഗുണകർമ്മത്തിരിപ്പിലേ ഗുണാഗുണത്തിൽ നിൽക്കുന്നതെന്നറിഞ്ഞിട്ടസക്തനാം. പ്രകൃതിസ്ഥിതി മൂഢന്മാർ ഗുണകർമ്മത്തിലേർപ്പെടും, എല്ലാം കാണാത്ത ഞളരെയെല്ലാം കണ്ടോ നിളയ്ക്കലാം. പ്രകൃതിസ്ഥിതി മൂഢന്മാർ ഗുണകർമ്മത്തിലേർപ്പെടും, എല്ലാം കാണാത്തോജ്ജളരെയെല്ലാം കണ്ടോ നിളയ്ക്കല. അധ്യാത്മബുദ്ധിയാൽ എന്നിൽ കർമ്മമെല്ലാം ന്യസിച്ചു താൻ നിരാശിസായി നിർമ്മമനായി അല്ലൽ വിട്ടടർ ചെയ്യുക നീ. എനിക്കുള്ളീ മതം നിത്യമനുഷ്ഠിക്കുന്ന മാനവർ ശ്രദ്ധയൊത്തീർഷ്യ വിട്ടുള്ളോ കർമ്മനിർമുക്തരായി വരും. ഈർഷ്യ വിട്ടെൻ മതമിതങ്ങനുഷ്ഠിക്കാതിരിപ്പവർ സർവജ്ഞാന വിമൂഢന്മാർ നഷ്ടബുദ്ധികളോർക്ക നീ.
അറിവോനും തൽപ്രകൃതിയൊത്തിടും ചേഷ്ട കൊള്ളുമേ. പ്രകൃതിക്കെത്തുമേ ലോകർ നിഗ്രഹം ചെയ്വതെന്തുവാൻ. രാഗദ്വേഷങ്ങൾ നിൽപ്പുണ്ടിങ്ങിന്ദ്രിയാർത്ഥങ്ങൾ തോറുമേ. അവറ്റിൻ പാട്ടിലായി പോകില്ലിവൻ അവ വിരോധികൾ. പരധർമ്മത്തിനേക്കാളും വികർമ്മം വിഗുണം ഗുണം. സ്വധർമ്മത്തിൽ ചാക നല്ലു പരധർമ്മം ഭയങ്കരം. അർജുനൻ പറഞ്ഞു: എന്നാലിങ്ങാരയച്ചിട്ടു പാപം ചെയ്യുന്നു പുരുഷൻ തന്നിച്ഛ വിട്ടും വാർഷ്ണേയ ബലാൽ കൽപ്പിച്ച വണ്ണമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു: ഈ കാമമീ ക്രോധമിതു രജോ ഗുണസമുദ്ഭവം. മഹാശനൻ മഹാപാപി കാൺകി ഇവൻ തന്നെ വൈരിയാം. പുകയഗ്നിയെ മൂടുന്നു ചളി കണ്ണാടിയേയുമേ. ജരായുഗർഭം മൂടുന്നുണ്ടേവം മൂടുമിതെങ്ങുമേ. ഇതിനാൽ ആവൃതം ജ്ഞാനം ജ്ഞാനിക്കോ നിത്യവൈരിയാൽ കൗന്തേയ കാമപൂരത്തിൽ തൃപ്തിയില്ലാത്തൊരഗ്നിയാൽ. ഇന്ദ്രിയം ബുദ്ധി മനവും അധിഷ്ഠാനം ഇതിന്നുപോൽ ഇവയാലേ മയക്കുന്നു ജ്ഞാനം മൂടിയിട്ടു ദേഹിയെ. അതിനാൽ നീ ഇന്ദ്രിയങ്ങൾ മുൻപടക്കിയിട്ടു ഭാരത വിജ്ഞാനം പോക്കിടുന്നോരീ പാപിയെ സംഹരിക്കടോ. പരങ്ങളാണിന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങൾക്കുമേ മനം. മനസ്സിന്മേലെയാം ബുദ്ധി ബുദ്ധിക്കും മേലെയാണവൻ. ഏവം ബുദ്ധിക്കു പരനെ കണ്ടങ്ങാത്മാവടക്കി നീ മഹാബാഹോ കൊൽക കാമരൂപവൈ പൂർവ ദുർവാര അവൈരിയേ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.